ഇനി ഞാൻ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു വർഷമാണ്. ഇനി ഇവിടെ അങ്ങോട്ട് ഞാൻ നല്ല കാര്യങ്ങൾ, എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുള്ളൂ. അല്ലാതെ ഒരു കാര്യങ്ങളും മുന്നിലേക്ക് എത്തിക്കില്ല. കാരണം അത് ഞാൻ ശരിക്കും പഠിച്ചു. നമ്മളെ
ഞങ്ങളെ ഞങ്ങൾ
ഹായ് ഗൈസ്, അങ്ങനെ മല്ലു ഫാമിലിയിലെ സുജിൻ നന്നായിരിക്കുകയാണ്. ഇനി നോ നെഗറ്റീവ് തംബ്നെയിൽസ് അതേപോലുള്ള കാര്യങ്ങളൊന്നും പുള്ളി കാണിക്കില്ല, എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നെഗറ്റീവ് ഇനി ഒന്നുമില്ല, സുജിൻ പോസിറ്റീവായി രണ്ടായിരത്തി പതിനാലില് എല്ലാം ഓക്കെ ആയെന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് സുജിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, തെളിവ് നികത്തി തന്നെ ആവട്ടെ പുതുവർഷം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് പുള്ളിയും വൈഫും കൂടി, സുജിനും വൈഫും കൂടി പിരിയാൻ പോകുന്നു, ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു നാടകം നടത്തിയെന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും റിയാക്ട് ചെയ്തതാണ്. അതുപോലെ ഒരു വീഡിയോ വന്നതാണ്. അപ്പൊ നമ്മളെല്ലാവരും റിയാക്ട് ചെയ്തത്. അപ്പം അതിൽ ഒരു ഒരാളുടെ വോയിസ് വന്നിരുന്നു. സുജിന്റെ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന ഒരു പുള്ളിക്കാരൻ്റെ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. സുജിന്റെ വൈഫ് വീട്ടിൽ തന്നെ ഉണ്ട്, നിങ്ങളെല്ലാവരും പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ വോയിസിനുള്ള മറുപടിയൊക്കെ ആയിട്ട് സുജിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താണ് സുജിൻ അതിൽ സുജിന്റെ സത്യസന്ധത വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോ ഒക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം ആ വീഡിയോയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
New year.
Happy new year.
Happy new year guys. എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.
സുഖം.
രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും പൊളിയാവട്ടെ അല്ലെ, മാരക വർഷമാവട്ടെ. എല്ലാ എല്ലാവർക്കും ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ അതേപോലെ തന്നെ പറയാണ്, ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമാവട്ടെ.
എല്ലാവരുടെ സ്വപ്നങ്ങളും നിറവേറട്ടെ.
എല്ലാവർക്കും എല്ലാവർക്കും പുതുവത്സരാശംസകൾ ഗൈസ്, അല്ലേ?
ഏട്ടന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലില്
അതെ, ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഹാപ്പി ന്യൂ ഇയർ പറയാൻ മറന്നു മറന്നുപോയി, സോറി കേട്ടോ. Belated happy new year wishes guys. അപ്പോൾ എന്തായാലും സുജിൻ പറഞ്ഞ പോലെ എല്ലാവർക്കും നല്ലൊരു അടിപൊളി ന്യൂ ഇയർ ആയിരിക്കട്ടെ. ഈ വർഷം എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നിറവേറട്ടെ, സൂപ്പർ ആയിരിക്കട്ടെ. ബാക്കിയാണ്
ഇതെന്താണ് നമ്മൾ പറയില്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുമ്പോ ഓരോ ഓരോരുത്തർക്കും ഓരോ റെസൊല്യൂഷൻ ഉണ്ടായിരിക്കുമല്ലോ.
എന്ത്
എന്താണ് ഏട്ടന്റെ?
എനിക്ക് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈകുന്നേരം നാല് മണിക്ക് ശേഷം എനിക്ക് ഒരു പണി ഉണ്ടാവാൻ പാടില്ല, ഞാൻ ഫ്രീ ആവണം.
അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിണ്ടായിരുന്നു. അതല്ലാണ്ട് ഒരു പുതിയതെല്ലാം പറയും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഏട്ടൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പഠിച്ച പാഠം അതിന് എന്താണ് ഏട്ടൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് കണ്ട് മാറ്റം തോന്നുന്നത്?
ആരെയും വിശ്വസിക്കരുത്.
യെസ്,
അത് ഭയങ്കരമായിട്ട് ഞാൻ പഠിച്ചൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് അത് മനസ്സ് തട്ടിയിട്ട് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി, കാരണം ആരെയും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ
മനസ്സിലായി തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളെ കൂടെ നമ്മൾ ഉണ്ടാവും വിചാരിക്കുന്ന
അത് വളരെ കറക്റ്റാണ്, വളരെ വളരെ കറക്റ്റ്. നമ്മൾ ആരെയും വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. തമ്പനയിലൊക്കെ കണ്ടിട്ട് വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കും, അന്നേരല്ലേ തമ്പനയിൽ എന്താ വീഡിയോക്കകത്ത് എന്താന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അതും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല അല്ലേ സുജിനെ? അങ്ങനെയല്ലേ?
ഉണ്ടാവില്ല.
അറ്റ് ലാസ്റ്റ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ല.
അതെ അതെ, അത് മെയിനായിട്ട് ആ അതെ അതെ അത് ശരിക്കും ഞാൻ പഠിച്ചൊരു പാടാണ്.
നമ്മൾ വിചാരിക്കാത്തവരുണ്ടാവും.
ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഉണ്ടാവുകയൊക്കെ ചെയ്യും. കാശുണ്ടോന്ന് എല്ലാവരും ഉണ്ടാവില്ലേ, കാര്യം
അതെ, അത് ഞാൻ ശരിക്കും പഠിച്ചൊരു പാടാണ്.
അതാണ്
ഏറ്റവും കൂടുതൽ പഠിച്ചൊരു പാടാണ് ഇല്ലായ്മ നിന്ന് ഉള്ളോടത്തേക്ക് വന്നിട്ട് പിന്നെ ഇല്ലാതെ ചെയ്യുമ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളത് ഒരു കൊല്ലം കൊണ്ട്
അവസ്ഥ എന്താണെന്നുള്ളത്
അതെ അതെ അതെ
പഠിച്ചു തന്നു.
അത് ശരിക്കും പഠിച്ചത്.
അതെ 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 അത് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കറക്റ്റ് പഠിച്ചു.
ഇനിയിപ്പോ അവരാരെ ആൾക്കാരായാലും നാട്ടുകാരായാലും ആരായാലും
നമുക്ക് എപ്പോഴും വിചാരിക്കല്ലേ, നമ്മളെ കൂടെ പൈസ ഉള്ളപ്പോഴും പൈസ ഇല്ലാത്തപ്പോഴും ആരാണോ കൂടെ നിൽക്കണേ അവരെയാണ് എന്നും ഉണ്ടാവുള്ളൂ. സത്യം അത് ശരിക്കും ഞാൻ ആത്മാർത്ഥമായിട്ട് ശരിക്കും നെഞ്ചിട്ട്
അത് സത്യം കേട്ടോ. നമുക്ക് നമ്മുടെ കൂടെ എന്തുണ്ട്, വെൽത്ത് ഉണ്ടോ അല്ലെങ്കിൽ ആരോഗ്യമുണ്ടോ എന്നൊന്നും നോക്കിയല്ല നമ്മുടെ കൂടെ കുറച്ച് പേര് നിൽക്കുന്നതെങ്കിൽ അവൻ്റെ കൂടെ നിൽക്കണം, എനിക്ക് അവനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നവരെ നമ്മുടെ കൂട്ടത്തിൽ എന്നും കാണും, നമുക്ക് അങ്ങേ അറ്റം വരെ കാണും. അത് പറഞ്ഞ സുജിൻ പറഞ്ഞ വളരെ കറക്റ്റ് ആയിട്ടൊരു പോയിന്റ് കേട്ടോ.
അത് നോക്കുമ്പോ ഏട്ടന്റെ പുറത്തുനിന്ന് ഏട്ടൻ ആ കുറച്ച് വിരലുണ്ടാവുന്നതിനും പിന്നെ ഞങ്ങൾക്ക്
കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതായത് അങ്ങനെ പറയുമ്പോ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ മറ്റേ
സ്വന്തം കൂടെ അടക്കം കഴുത്ത് മുറിക്കും, അങ്ങനത്തെ അവസ്ഥ.
ആ അതെ കുഞ്ഞോളെ പറയുന്നുണ്ടോ, ആ
ആ ചേച്ചീനെ അല്ലാതെ പറഞ്ഞു.
അങ്ങനെയല്ല, കുഞ്ഞോളുടെ കാര്യമല്ല.
പുറത്തുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ പറയണേ ഒക്കെ പൈസ ഉള്ളപ്പോ എല്ലാവരും കൂടെ നമ്മള് എന്ത് കാര്യത്തിനും നമ്മൾ എവിടെയൊക്കെ ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്ത് കഴിഞ്ഞാല് ആ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കണ്ടാ മാത്രമേ വരുള്ളൂ. ആ നമ്മളൊന്നും വാങ്ങി കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ആ മറ്റേ ആ നമ്മളിപ്പോ നിൽക്കില്ല. അങ്ങനെയൊക്കെ ശരിക്കും മനസ്സിലായത് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പഠിച്ചു.
പിന്നെ അതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തതൊക്കെ നമുക്കൊരു താഴ്ച വന്നപ്പോഴേക്കും മറന്നു പോയത് നമ്മുടെ കൂടെ വന്നിട്ട് അത് നമുക്കിട്ട് കുത്തിയാലുണ്ട്.
ആ മാറും. ഉം അതെ, അതൊക്കെ ഞാൻ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
ശരിക്കും പറഞ്ഞാല് ഞാനും ചേച്ചിയും അമ്മ ഏട്ടൻ ഞങ്ങൾ സത്യം പറഞ്ഞ വിഡ്ഢികളാണ് കേസ്. ഞങ്ങൾ ആരും ഞങ്ങളെ അടുത്തേക്ക് വന്നില്ല, ഞങ്ങൾ അവരെ കണ്ണടച്ച് വിശ്വസിച്ച് ഞങ്ങൾ അവർക്കെല്ലാം ചെയ്തു കൊടുക്കും.
നമുക്ക് പെട്ടെന്നല്ല ഒരു നോ പറയാൻ പറ്റില്ലായിരുന്നു.
ഭയങ്കര
പക്ഷെ അതും പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
നമ്മളൊക്കെ ഉള്ളപ്പോ നമ്മളത് അന്യരാണ് മറ്റുള്ള
ഓ, അപ്പൊ ഇവര് കുറെ പാഠങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിൽ നിന്നും പഠിച്ചിട്ടുണ്ട്. ആരെയും പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പാടില്ല ഗൈസ്, അതാണ് ഇവര് മെയിനായിട്ട് പഠിച്ചിട്ടുള്ള ഒരു പാഠം. കൂടപ്പുറപ്പുങ്ങൾ വരെ പറ്റിക്കും എന്നാ പറയുന്നത്. പക്ഷെ ഇവരുടെ ചേച്ചീനെ അല്ലാട്ടോ അവർ പറയുന്നത്, പക്ഷെ കൂടപ്പുറപ്പുങ്ങൾ വരെ പറ്റിക്കുന്ന ഒരു കാലമാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ പഠിച്ചൊരു ഏറ്റവും വലിയ പാഠം, ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പാടില്ല. ഞങ്ങളെല്ലാവരും പഠിച്ച സൂചന ആ പാഠം, ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ കുറച്ചാളുകൾ നമ്മളുടെയൊക്കെ ഒന്നും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന കുറച്ചാളുകളുണ്ട്, അവരെ മാത്രം നമ്മുടെ കൂടെ നിർത്തുക എന്നുള്ളത് അതൊക്കെ വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. സുജിനെ
നമ്മളിങ്ങനെ അതേപോലെ നമ്മൾ അവരെയും കാണും.
ഇപ്പൊ
പക്ഷെ നമ്മളേക്ക് എന്തെങ്കിലും ഒരു ശേഖരം കുറവ് വന്നു കഴിഞ്ഞാൽ അവര് നമ്മളെ പാതാളത്തോളം ചവിട്ടിത്താത്തും.
ഞങ്ങൾക്കില്ലേ
നമ്മൾ പഠിച്ച ഇല്ലായ്മയും വല്ലായ്മയിലും ഒപ്പം നിൽക്കുന്നവരാണ് നല്ല മനുഷ്യര്. അല്ലാത്തത് ഉള്ളപ്പോ മാത്രം ഒപ്പം നിൽക്കുന്ന ആൾക്കാർ, ഇല്ലാത്തവ ചവിട്ടിക്കാത്ത ആൾക്കാർ
ഓ
നോക്കിക്കോ.
തന്നെ ഉണ്ടല്ലോ.
ആ അപ്പൊ അതിനെ പറയുന്നത് കാരണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചത് രണ്ടായിരത്തി അതെ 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 സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയോ ശരിക്കും ശരിക്കും മറ്റേ കൂടെ ഉള്ളവര് എന്തോ ഞാൻ ആൾക്കാരുടെ പേരൊന്നും പറഞ്ഞില്ല, ആൾക്കാരും പറഞ്ഞു
ഒരു വർഷം നല്ലോണം പഠിച്ചൊരു പാടാണത്. ശരിക്കും ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഇല്ലാത്ത കാലത്ത് കൂലിപ്പണി എടുത്ത് ജീവിച്ചാണ് അത് ഇത്രയും അനുഭവിച്ചിട്ടില്ല. അത്രയും ഒരു കൊല്ലം കൊണ്ട് ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതൊക്കെ അനുഭവിച്ചത്.
പൈസ കടം ചോദിച്ചാ പൈസ നമ്മളടുത്ത് കടം ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അപ്പുറത്ത് പോയിട്ട് ആ മോശമായിട്ട് പറയുന്നു.
എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സുജിനെയും ഫാമിലിയും ആരാണ്ട് നൈസായിട്ട് പറ്റിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ചതിച്ചിട്ടുണ്ട്. ഇവര് വിശ്വസിച്ച് നിന്ന ആരോ എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു വലിയൊരു പ്രശ്നം ഇവർക്കിടെ ഇവരുടെ ഫാമിലിയിൽ സംഭവിച്ചിട്ടുണ്ട്. അതാണ് പറഞ്ഞു വരുന്നത് കേട്ടോ.
ഇപ്പൊ ഞാൻ പറയും
പക്ഷെ അത് നമ്മൾ അറിയാണ് നമ്മുടെ ഇപ്പൊ നമ്മളെ വിശ്വസിച്ച് നമ്മൾ കൊടുക്കുന്ന ആളെ നമ്മളടുത്ത് പിന്നെ ചോദിച്ചു, നമ്മളിപ്പോ അവർക്കറിയാം നമ്മളിപ്പോ ഒന്നുമില്ല, ചിലപ്പോ വീട് പണിയുടെ പ്രശ്നങ്ങളൊക്കെ നമ്മളിപ്പോ കൊണ്ടാടാറായിട്ടും ചോദിക്കുമ്പോ നമ്മളില്ല അങ്ങനെ ഒരു ബുദ്ധിമുട്ടാന്ന് പറയുമ്പോ അപ്പുറത്ത് പോയിട്ട് മോശം കാര്യങ്ങൾ പറയുന്നു. അപ്പൊ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളെന്നെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോ ഇപ്പൊ അമ്മേനെ അവരെ അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയുന്നു,
നമ്മള് നമ്മളിപ്പുറത്ത് അവർക്ക് കൊടുക്കണു, അവരത് വാങ്ങിയിട്ട് നമ്മൾ അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയണം.
കുറ്റം പറയുന്നു. അപ്പൊ
അതൊക്കെ ഞങ്ങൾ
ഒരു കാര്യം
അങ്ങനെയൊക്കെയുള്ള
അറിഞ്ഞു കേട്ടോ.
ഒരു കാര്യം മനസ്സിലാക്കണം, ആയിരം പഴമുള്ള അരക്കാശിന് മുട്ടുന്നൊരു ചൊല്ലുണ്ട്.
ഞങ്ങള് ഈ ദൈവം എന്ന് പറയുന്നതാണില്ലേ, ആള് അവരുടെ വായുമാര് പറഞ്ഞ് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തന്നു കേസ്.
എത്ര കാശിന്
അതാണ് ഇപ്പൊ നമ്മൾക്ക് നമ്മൾക്കൊന്നും ഇല്ലായ്മയിൽ അവര് ഞങ്ങൾക്ക് ഇട്ടിട്ട് ഒരുപാട് നമ്മളോരോന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഹെൽപ്പ് നമ്മൾ സഹായം ചോദിച്ചപ്പോൾ ഹെൽപ്പ് ചെയ്യാതിരുന്നിട്ടുണ്ട്.
ഒരു
പക്ഷെ ഞങ്ങൾ നമുക്ക്
എനിക്ക് മനസ്സിലാവുന്നില്ല പൊന്നൂസ് എന്താ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ എന്താ അവര് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് മനസ്സിലായില്ല, കിട്ടിയില്ല കേട്ടോ, അത് കിട്ടിയില്ലേ
ആയപ്പോ ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോ ഞങ്ങൾ കൂടെ നിർത്തി.
ഒരു ഉദാഹരണമാണെന്നുണ്ടെങ്കിൽ പറയട്ടെ, ഞാൻ ആ തെളിവ് സഹിതം കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ പറയുന്നത് നോണയാണെന്ന് കണ്ടിട്ട് നിങ്ങളൊന്നും പറയണ്ട, ഞാൻ തെളിവ് സഹിതം വീഡിയോയിൽ കാണിക്കാം. ആ ഇപ്പൊ എന്റെ സ്റ്റാൻഡിൽ ഓടുന്ന ഒരു ഏട്ടനുണ്ട്, രാജു എന്ന് പറഞ്ഞിട്ട്. ഞാൻ പേരെടുത്ത് പറയാം, ഒരു മറ്റൊരു പ്രശ്നമില്ല.
രാജേട്ടൻ?
ഇപ്പൊ എന്റെ ഒരു ഇഷ്യൂ, ഞാൻ പൊന്നൂസിന്റെ എന്റെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് മറ്റേ എന്റെ സ്റ്റാൻഡിൽ ഓടിയുന്ന ഒരു ഏട്ടൻ ആ സുജിന്റെ സ്റ്റാൻഡിൽ ഓടിയുന്ന ആ പൊന്നൂസ് വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ മറ്റേ നമ്മുടെ it's me കൈറ്റ്സിന്റെ ഒക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ആ മറ്റേ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ
ഓനോടൊക്കെ പറയുമ്പോൾ ഓനൊക്കെ എത്രത്തോളം കുനിച്ചുണ്ടാവണം അറിയാം.
ആ മിണ്ടായിരിക്കും, ഞാൻ പറഞ്ഞു മിണ്ടായിരിക്കും മിണ്ടായിരിക്കും ഞാൻ മിണ്ടായിരിക്കും മിണ്ടായിരിക്കും പറഞ്ഞു കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
ഞങ്ങൾ താമസിക്കുന്ന പാവന്റെ അവസ്ഥ എത്രയോ ദൂരത്താണ്.
ഇത് ഒന്നാം തീയതി തന്നെ ഇതിപ്പോ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് അത്രയും ആൾക്കാരുടെ കുനിറ്റും അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ദേഷ്യം പറയുന്നത്. തെളിവ് സഹിതം കാണിക്കാട്ടോ, ഞാൻ വേറെ
അങ്ങനെ തന്നെ വേണം സുജിനെ, നിങ്ങൾ തെളിവ് വെളിയിൽ വിട്. നിങ്ങൾ അന്ന് ചെയ്തത് കറക്റ്റ് ആണെന്നുള്ളതിൻ്റെ തെളിവ് എല്ലാം എത്ര പേരാ, ഞാൻ ഉൾപ്പെടെ നിങ്ങളെ കുറ്റപ്പെടുത്തിയില്ലേ? നിങ്ങളന്ന് പൊന്നൂസ് വീട്ടിലുണ്ടായിട്ട് ഇല്ലെന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടേ ഞാൻ ഉൾപ്പെടെ നിങ്ങളെ കുറ്റപ്പെടുത്തിയില്ലേ? അങ്ങനെ തെളിവ് വെളിയിലോട്ട് വിടണ്ട സുജിനെ.
ഇല്ല. അപ്പോ എന്റെ സ്റ്റാൻഡിൽ ഓടിയിരുന്ന ഏട്ടനെ it's me കൈറ്റ്സിന് ആർക്കട്ടെ ഒരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ തരികട കാണിക്കുകയാണ്, ഞാൻ കാണിക്കുകയാണ്, പൊന്നൂസിന്റെ വീട്ടിലുണ്ട്, അവന്റെ കള്ളക്കളികൾ പൊളിക്കണം, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ വോയിസ് ഞാൻ കേൾപ്പിച്ചിരുന്നത്. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഒരു ഇതിട്ടു, എന്റെ മറ്റേ വോയിസ് അയച്ചു it's me കൈ ഓനത് വ്ളോഗാക്കി ചെയ്തത്.
ശരി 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 ശരിയാ.
എനിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു, കാരണം എന്റെ സ്റ്റാൻഡിൽ ഓടിയാണ്. അപ്പൊ വോയിസ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എനിക്ക് എന്റെ സ്റ്റാൻഡിലുള്ള രാജു എന്നുള്ള പേരെടുത്ത് പറയാൻ പറ്റും, കാരണം തെളിവ് സഹിതം അവിടെ നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. രാജു എന്ന് പറഞ്ഞ ഏട്ടനാണ് അത്. കാരണം ഞാനെന്റെ സ്വന്തം ഏട്ടനെ പോലെ കണ്ടേണ്ട വ്യക്തിയാണ്. കാരണം ദൈവത്തിനാണ് എനിക്ക് ആ ആ ഒരു ഏട്ടനായിട്ട് എനിക്ക് ഒരു ദേഷ്യമോ കലിപ്പോ ഒന്നുമില്ല.
ഒരു പ്രശ്നം
കാരണം ഞാൻ എന്റെ കുട്ടി എന്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ ഏട്ടനെ കാണാണ് അല്ലെ.
അതെ അതെ, എന്റെ കുടുംബം കാണാൻ ഞാൻ കാണുന്നത്.
ആ അപ്പൊ ആ ഏട്ടനുമായിട്ട് ആ കാരണം ആ അത്രയും ആ എന്താ പറയാ, ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയുന്ന ഏട്ടനാണ്.
എന്താ വെച്ചാൽ ഞങ്ങൾ കുറെ കോൺക്രീറ്റ് പണിക്കൊപ്പം പോയിരുന്നതാണ്. സുജിമ പറയുന്ന ഒരു വാക്കുകൊണ്ട് പോലും ഞങ്ങളെ ഒരു അനുകൂലമായിട്ട് സപ്പോർട്ട് പറഞ്ഞിട്ടില്ല.
ആ കാരണം ഞാൻ പോലും കൂടിയും രാജോട്ടാന്നൊക്കെ വിളിച്ച് കളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് വർത്താനം പറയുക.
ഞാൻ പറഞ്ഞില്ല.
അതെന്ത് പണിയാ എൻ്റെ രാജുവേട്ടാ നിങ്ങൾ കാണിച്ചത്? ഇത്രയും ആ ഫാമിലിയായിട്ട് അടുപ്പത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളൊരു കള്ളത്തരം പറഞ്ഞ് വരുത്തേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഈ പൊന്നൂസ് വീട്ടിലുണ്ട്, പൊന്നൂസ് വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ നൈസായിട്ട് ആ ഉടായി പറക്കുന്നതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് അത് കൈസിന് അയച്ചു കൊടുത്ത് ബാക്കിയുള്ളവരൊക്കെ എടുത്ത് റിയാക്ട് ചെയ്ത് ഇവരുടെ ഫാമിലിയെ മോശമാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു രാജേട്ടാ? ഇപ്പൊ തെളിവ് കൊണ്ടുവരും, നിങ്ങൾ കണ്ടോ. ഇപ്പൊ നിങ്ങൾക്കെതിരെയുള്ള തെളിവ് ഇപ്പൊ വെളി വരും, നിങ്ങളെ ഇനി ആളുകളെടുത്ത് ചുട്ടുക്കും.
ആൾക്ക് എന്റെ അടുത്ത് ദേഷ്യം എന്തിനാണ് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ ആളുടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പൊ ഈ വോയിസ് ഞാൻ it's me ഗൈസിന്റെ വീട്ടിൽ കണ്ടു. ഞാൻ ആ വോയിസ് കണ്ട അപ്പൊ തന്നെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ എന്റെ ഏട്ടന്മാർക്ക് അയച്ചു കൊടുത്തു. സ്റ്റാൻഡിൽ ഓടേണ്ട ഏട്ടന്മാർക്ക് അയച്ചു കൊടുത്തു. അപ്പൊ ഏട്ടന്മാരെ കാണാതെ രാജുവിന്റെ വോയിസ് തന്നെയാണ് പറഞ്ഞു. ഞാൻ സ്റ്റാൻഡിൽ പോയിട്ട് എല്ലാവരും പാടെ ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, രാജേട്ടനോട് ചോദിച്ചു, ഞാൻ രാജേട്ടാ അത് രാജേട്ടന്റെ വോയിസ് അല്ലേ ചോദിച്ചു. ഞാൻ ഇതുവരെ ഞാൻ മർത്താ ഏട്ടനെന്ന് വിളിച്ചിട്ടില്ല. ഞാൻ രാജു ഏട്ടാ എന്നല്ലാണ്ട് ഞാൻ ഇതുവരെ രാജു എന്നോ വേറെ ഒന്നും മർത്ത് ഞാൻ വിളിച്ചിട്ടില്ല. കാരണം നമ്മുടെ ഒരു ദേഷ്യം കലിപ്പൊന്നുമില്ല. ഞാൻ അങ്ങനെ സ്വന്തം ഏട്ടനെ പോലെ നോക്കാതായിരുന്ന കാരണം വ്യക്തിപരമായിട്ട് എന്റെ ദേഷ്യം തോന്നാൻ ആൾക്ക് എന്താ വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ, കലിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ സ്റ്റാൻഡ് എല്ലാവർക്കും അറിയാം, എനിക്കും ആൾക്ക് തമ്മിൽ ഇടയിൽ കാരണം എന്തെങ്കിലും പ്രശ്നം നാട്ടുകാർക്ക് അറിയാലോ.
എന്നിട്ട് ആ എന്നിട്ട് ഞാൻ ആ ഏട്ടനടുത്ത് പോയി ചോദിച്ചു, ഏട്ടാ അങ്ങനെ ഉണ്ടോ?
മറ്റേ ഓട്ടോ സ്റ്റാൻഡിലും കൂടി ആവുമ്പോ
അപ്പൊ ആ ഏട്ടൻ എന്ത് പറഞ്ഞു, ഇതിന്റെ വോയിസ് ഒന്നല്ലായിരുന്നു. അപ്പൊ ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഏട്ടാ ഏട്ടന്റെ വോയിസ്. അപ്പൊ ഏട്ടനോട് പറഞ്ഞു ഒരാളെ പോലെ കുറെ ആൾക്കാരുണ്ടാവില്ല സുജിനിയാറിന്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരാളെ പോലെ കുറെ പേരുണ്ടായിരിക്കാം, പക്ഷെ സൗണ്ട് ഇത്രയും കറക്റ്റ് ആയിട്ട് കിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ ഏട്ടൻ പറഞ്ഞു ആ മറ്റേ ഏട്ടൻ ചോദിച്ചു. അപ്പൊ സ്റ്റാൻഡിലെ ബാക്കിയുള്ള എല്ലാവരും എല്ലാവരും ആളൊഴികെ ബാക്കി എല്ലാവരും പറഞ്ഞു ആ രാജുവിന്റെ വോയിസ് ആണ്. പക്ഷെ നമ്മുടെ കയ്യിൽ തെളിവില്ലാത്തത് കൊണ്ട് എനിക്കന്ന് ആളായിട്ട് തട്ടിക്കയറി സംസാരിക്കാൻ പറ്റിയില്ല.
പെട്ട് പെട്ട് രാജുവേട്ടൻ പെട്ട്. അപ്പൊ രാജുവേട്ടൻ തന്നെ ഇത് പറഞ്ഞു, രാജുവേട്ടൻ കള്ളത്തരം പറഞ്ഞ രാജുവേട്ടൻ തന്നെ ഇത് പറഞ്ഞത്. ആഹാ, അങ്ങനെ വിട്ടാ പറ്റുമല്ലോ. ഒരാളുടെ വോയിസ് കറക്റ്റ് ഇപ്പം ഡിക്റ്റോ ആയിട്ട് വേറൊരാൾക്ക് അനുകരിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നാലും വോയിസ് മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ, ഈ ഇൻസ്റ്റാഗ്രാമിൽ വോയിസ് മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ കറക്റ്റായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാജുവേട്ടൻ പെട്ട്, രാജുവേട്ടൻ പെട്ട്, സുജിൻ പിടിച്ച് രാജുവേട്ടനെ.
ഇത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആള് വേറൊരാൾക്ക് ചോയ്സ്, ഞാൻ അത് ആർക്ക് അയച്ചെന്ന് പറഞ്ഞില്ല, ആൾക്ക് ഇന്നെ പറ്റി അയച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ഏട്ടന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ പേര് ശ്രീനന്ദൻ എന്നാണ്. നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആള് ആളുടെ ശ്രീനന്ദനം എന്ന് പറയുന്ന ആ അക്കൗണ്ടിൽ നിന്ന് ആ മറ്റേ വേറൊരാൾക്ക് ആ വോയിസ് ഇസ്മി കൈസിന്റെ വീഡിയോയിൽ കണ്ട വോയിസ് നിങ്ങൾ ആൾ അയച്ചു കൊടുത്താണ്. അത് തെളിവ് സഹിതം എനിക്ക് കിട്ടി. എന്റെ ആ ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് ആ തെളിവ് സഹിതം കിട്ടി. കാരണം സുജിന്റെ സ്റ്റാൻഡിൽ ഓടുന്ന അയാള് ശ്രീനന്ദനം എന്ന് പറഞ്ഞ ഈ രാജു വണ്ടി ഓടിക്കുന്ന സ്റ്റാൻഡിൽ അവന്റെ അക്കൗണ്ടിൽ നിന്ന് അവൻ എന്നെ പറ്റി പറഞ്ഞ വോയിസുകൾ എനിക്ക് കിട്ടി. അത് കിട്ടിയപ്പോ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമമായി ആദ്യം. കാരണം ഒരു നമ്മളോട് ഒരു പ്രശ്നമില്ല. ഞാൻ അന്ന് അന്ന് പൊന്നൂസേട്ടാ പ്രശ്ന സമയത്ത് ഞാൻ തെളിവ് സഹിതം നിങ്ങളെ മുന്നിൽ എത്തിക്കണം വിചാരിച്ചിട്ട് ഞാൻ ആളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് തവണ ഞാൻ ആളെ ഫോണിലേക്ക് വിളിച്ചു.
ഓ
ആള് ഫോൺ എടുത്തില്ല. ആള് പിന്നെ സ്റ്റാൻഡിലേക്ക് വന്നിട്ടില്ല. ആൾ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വന്നിട്ടില്ല. ഞാൻ എന്റെ സ്റ്റാൻഡിൽ പോയിട്ട് ഏട്ടന്മാർ ഇരിക്കുമ്പോ എല്ലാവരും പാടെ എല്ലാവരും പാടെ ഇരിക്കുമ്പോ ആൾക്ക് എന്റെ ഫോണിൽ കുറെ വട്ടം വിളിച്ചു. ആള് ഫോണേ എടുത്തില്ല. ആൾ ഇതുവരെ സ്റ്റാൻഡിലേക്ക് വന്നിട്ടില്ല. ഇപ്പൊ ഞാൻ പല തവണ ചെർപ്പുളശ്ശേരി കണ്ടു, ചോദിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ തോന്നി ആ ആ പോട്ടെ, കാരണം നമ്മള് നമ്മളായിട്ടൊരു പ്രശ്നം നമ്മൾ നിൽക്കണില്ല. അപ്പൊ ഞാൻ ആ ഒരു ആളയച്ച വോയിസ് ആളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അടക്കം ഞാൻ നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരാം. അത് ആളയച്ചതാന്നുള്ള തെളിവ് സഹിതം കിട്ടി. പിന്നെ നമ്മളത് ഡയറക്റ്റ് മിക്കവാറും
എന്റെ സുജിൻ, നീ തെളിവ് പുറത്ത് വിട്. ആ പുള്ളി അത് പറഞ്ഞു, സമ്മതിച്ചു. പക്ഷെ നീ ആ അങ്ങേർക്കെതിരെയുള്ള തെളിവ്, അതായത് പൊന്നൂസ് വീട്ടിലില്ലായിരുന്നു എന്നുള്ളതിനുള്ള തെളിവ് പുറത്ത് വിടുക, അതാണ് നമുക്ക് വേണ്ടത്. പുള്ളി അത് പറഞ്ഞു, ഓക്കെ സമ്മതിച്ചു. പുള്ളി കൈസിന് ആ വോയിസ് അയച്ചു, സമ്മതിച്ചു. പക്ഷെ തെളിവ് തെളിവ് നിങ്ങൾ പൊന്നൂസ് വീട്ടിലില്ലായിരുന്നു എന്നുള്ള തെളിവാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് വേണം നമുക്ക് രാജുവേട്ടനോട് ചോദിക്കാൻ, എടോ നിങ്ങളിത് പറയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ എന്ന്. പുറട്ടെ പുറട്ടെ പുറട്ടെ, ഇപ്പൊ വരും, ഇപ്പൊ വരുവാടാ തെളിവ്.
ഇതുകൂടി ചോദിക്കുകയും ചെയ്യാം, രാജേട്ടാ എന്താ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം, എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്തെന്നൊക്കെ ചോദിക്കുക ചെയ്യാം. അതിലാൾ പറയുന്നുണ്ട് വീട് മാറുമ്പോ ഇന്ന സാഹചര്യം മറ്റേ ആളെ കൂട്ടുകാരാന്നൊക്കെ. ബാസിത്ത് മനുഷ്യരൊക്കെയാണ് പിന്നെ ഹെൽപ്പ് ചെയ്ത് തരുന്നത്, എവിടെയാണ് രാജേട്ടന്റെ ഫ്രണ്ട് ആവുന്നത്? അപ്പൊ അവൻ പറയാ നമ്മള് ആ അപ്പൊ ഞാൻ പറയാണ് മറ്റേ നമ്മളായിട്ട് ഒരു ഇതുമില്ലാത്ത ആൾക്കാർക്ക് അസൂയ കുനിറ്റ്, ഇത് നൂറ് ശതമാനം നമുക്ക് പറയാം അസൂയ കുനിറ്റ് എന്നാണ് അതിന് പറയുക, അല്ലാണ്ട്
ഷാക്കിറാണല്ലേ വിറകെടുത്ത് തോന്നുന്ന ഷാക്കിർ. ഒന്നില്ലായ്മ എന്തൊക്കെ എന്തൊക്കെയോ ആയി എന്നുള്ള തോന്നലുകൊണ്ടാണ് അവർക്ക് അങ്ങനെ
പക്ഷെ
ആ ഞാൻ
തോന്നുന്നത്.
ആരെത്ര കുനിച്ചടിച്ചാലും ആരെന്തൊക്കെ ചെയ്താലും ദൈവം നമ്മളെ നന്നാക്കാൻ വെച്ചിട്ടുണ്ടോ അത് നമ്മളെ ഞങ്ങളല്ല ആരായാലും ഒരു കാലം ഉണ്ടാവും നമ്മൾ എത്ര കഷ്ടപ്പാടാലും
പക്ഷെ അതെ
അപ്പൊ എത്ര കൂടോത്രം ചെയ്താലും ദൈവം ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
നന്നാകാത്തത്. എത്ര ആരെന്തൊക്കെ ചെയ്താലും
ആ അപ്പൊ
കൂടോത്രം അതെന്ത് സെറ്റപ്പാ അത്? ഈ നാട്ടിലുള്ള ആളുകളൊക്കെ പറഞ്ഞ കൂടോത്രം ചെയ്ത് കഴിഞ്ഞാൽ നശിച്ചു പോകും, മുടിഞ്ഞു പോകുന്നു, ആ സെറ്റപ്പാ. എന്തായാലും അമ്മ പറഞ്ഞ കറക്റ്റ് കേട്ടോ. ദൈവം നമുക്ക് കർമ്മ എന്ന് പറഞ്ഞ സെറ്റപ്പ് ഉണ്ടല്ലോ. നമ്മൾ സത്യസന്ധമായിട്ട് ആളെ പറ്റിക്കാതെ കാശുണ്ടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് നിലനിൽക്കും. അല്ലാണ്ട് ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കി കഴിഞ്ഞാൽ നിലനിൽക്കില്ല എന്ന് അമ്മ പറഞ്ഞ വളരെ ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം കേട്ടോ അമ്മേ.
നമ്മൾ നന്നാവും. അത് ഞങ്ങളായാലും നിങ്ങളായാലും അങ്ങനെ
അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ മറ്റൊരാൾ നന്നാവുന്നതിന് ഇങ്ങനെ കുനിട്ടും പോലെ അടിച്ച് നടക്കുന്ന ആൾക്കാർ എവിടെ എത്തില്ല, ഒരിക്കലും നന്നാവില്ല.
ഒരിക്കലും നന്നാവില്ല.
അതുകൊണ്ട് തന്നെ ആയിരിക്കും ആൾ എവിടെ എത്താത്തത്. ഞാൻ സീരിയസ് പറയണേ, ഇതൊക്കെ ആളെ മുഖത്തോക്കി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആളെ പിന്നെ സ്റ്റാൻഡിൽ കണ്ടിട്ടില്ല. കാരണം നാലാൾ കൂടുന്നോട്ട് ചോദിക്കണം. കാരണം ആ ഞാൻ ഒറ്റയ്ക്ക് വിളിച്ചോണ്ട് ചോദിക്കുന്നത് അതിലൊരു അർത്ഥമല്ല. കാരണം ഓട്ടോ സുജിൻ ഓടുന്ന ഓട്ടോ സ്റ്റാൻഡിൽ നിന്നാണ് പറഞ്ഞിട്ടാണ് ആൾ ആൾ വോയിസ് മെസ്സേജ് വോയിസ് മെസ്സേജ് ആൾക്ക് അയച്ചു കൊടുക്കുന്നത്. ആ എന്റെ പെങ്ങളൊക്കെ വോയിസ് കേട്ടപ്പോ കുഞ്ഞുങ്ങളെ കുറിച്ചോണ്ട് പറഞ്ഞു, ഏട്ടാ രാജോട്ടൻ അങ്ങനെ കാട്ടി വല്ല, കാരണം നമ്മൾ ഏട്ടനെ പോലെ കണ്ടിരുന്ന ആളായിരുന്നു. പക്ഷെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ ആ വോയിസ് ഇപ്പോഴും എന്റെ ഫോണിലുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ദിവസം ആളെ ഓട്ടോ സ്റ്റാൻഡിൽ വെച്ചിട്ട്, കാരണം എന്റെ എല്ലാ വളർച്ചകളും അല്ലെങ്കിൽ എന്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എന്റെ ഒരുപാട് കണ്ണീര് വീണാണ് മഞ്ചക്കല്ല് ഓട്ടോ സ്റ്റാൻഡ്. കാരണം അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. അപ്പോ ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് തന്നെ ആളുകൾ, കാരണം ഏട്ടന്മാർക്ക് എല്ലാവർക്കും, അപ്പൊ ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് തന്നെ ഞാൻ ആളെ ചോദിക്കണമെന്നുണ്ട്. പക്ഷെ ആളെ ഇതുവരെ സ്റ്റാൻഡിൽ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറയാണ്, അത്രയും ഒരു കൂറ
ഇപ്പൊ രാജുവേട്ടൻ മുങ്ങിയോ? ഈ ഒരു ചെറിയ പ്രശ്നം കാരണം രാജുവേട്ടൻ മുങ്ങിന്നാ പറയുന്നത്. പക്ഷെ സുജിനോട് പറയുന്ന ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നുന്നു. സുജിൻ ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നാണ് ഈ ലെവലിലോട്ട് വന്നതെന്ന് പറയുന്നത്. അത് എന്താ പറയുക, സുജിനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഒരുപാട് കഷ്ടപ്പാടിൽ നിന്ന് ഓട്ടോ ഓടിച്ച് അതുപോലുള്ള കഷ്ടപ്പാടുകളിലൊക്കെ നിന്നാണ് ഈ ലെവലിലോട്ട് എത്തിയത്. ഇപ്പൊ അത്യാവശ്യം നല്ലൊരു രീതിയിൽ ജീവിക്കുന്നത്. യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ട് തമ്പനൈൽസിന്റെ കാര്യം നമ്മൾ പറയുന്നില്ല, അത് പോട്ടെ, അത് നിർത്തിയല്ലോ. സുജിൻ ഇനി ഇടത്തില്ലെന്നാണ് പറയുന്നത്. അതേപോലെ തമ്പനൈൽസ് അതിന്റെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുജിൻ അതുപോലൂടെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വന്നത്. പക്ഷെ രാജുവേട്ടൻ മുങ്ങി, രാജുവേട്ടൻ മുങ്ങി. തെളിവ് തെളിവ് കൊണ്ടുപോവാ സുജിനെ, മതി, ഇത്രയും മതി, ബാക്കി തെളിവ് കൊണ്ടുപോവാ.
അവർ തന്നെ നമ്മളെ പാല് വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് നടക്കുന്ന അത് അതൊക്കെ മനസ്സിലായത്.
ആളെ ചെയ്തെന്ന് ആൾക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ
പക്ഷെ ആളെന്റെ മുന്നിൽ അംഗീകരിച്ചിട്ടില്ല. കാരണം എന്റെ മുന്നിൽ തെളിവില്ലാത്തതുകൊണ്ട്.
അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്റ്റാൻഡിൽ വരുന്ന വരാതിരിക്കണം? സ്റ്റാൻഡിൽ ഓടുന്ന ആള്.
അതെനിക്കറിയില്ല കേട്ടോ, എന്താ വരാത്ത എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറയാം, അതിന്റെ തെളിവ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം കണ്ടു നോക്കി നോക്ക്. ആള് അയാൾക്ക് അയച്ച, അയാളുടെ ശ്രീനന്ദനം എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് അയാൾ അയച്ച ആ തെളിവ് അതെനിക്ക് പിന്നീടാണ് കിട്ടിയത്. അപ്പൊ അത് കിട്ടിയതിന് ശേഷം ആള് സ്റ്റാൻഡിലേക്ക് വന്നത് ഞാൻ ആ വോയിസ് കൊടുക്കാൻ കണ്ടു നോക്കി നോക്ക്.
ഹായ് ബ്രോ, ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അടിപൊളി അടിപൊളി വീഡിയോ ആണ്. ഏ, ഒന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ തന്നെയാണ് ഞാൻ. പക്ഷെ എന്താ വെച്ചാ നിങ്ങൾ പറഞ്ഞൊരു കുറെ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്.
ശ്രീനന്ദനം.
ഞാൻ അവരുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരാളാണ്. ഏഹ് അവ ഓടുന്ന സ്റ്റാൻഡിലെ ഒരു ഡ്രൈവറാണ് ഞാൻ. എന്റെ എന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ കാണും, ഓന്റെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബ്രോ, വീട്ടില് ഓ- അവന്റെ ഫാമിലി ഉണ്ട് ഉണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. ഏഹ് അവന്റെ വീട്ടില് ഫാമിലി ഉണ്ട്. ആ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കണതും ഏഹ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതും. ഇതിനിടയിൽ ഇപ്പൊ ചെർപ്പുളശ്ശേരി വെച്ചിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഹ് അവന്റെ ഭാര്യനെയും അവനെ എല്ലാവരും കൂടെ കൂടെ വെച്ചിട്ട് കണ്ടതാ കണ്ട ആൾക്കാരുണ്ട്. പിന്നെ അതൊന്നല്ല, ഞാൻ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോണ ആളാണ്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഇതിനിടയിൽ ഒന്ന് രണ്ട് പണിക്കൊക്കെ പോകാണ്ടായി. കാരണം വീട് മാ വീട് ചേഞ്ച് ചെയ്യാണല്ലോ, ആ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് വരികയാണല്ലോ. അപ്പൊ അവിടെ വെച്ചിട്ട് ആ ഉം ഭാര്യനെ കാണുകയൊക്കെ ചെയ്തു. അതായത് നിത എന്ന് പറഞ്ഞ കുട്ടീനെ കാണുകയൊക്കെ ചെയ്തു. അപ്പോ എന്താ വെച്ചാൽ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ കാര്യങ്ങളെന്നുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് ഇനിയിപ്പോ വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല അല്ലേ? രണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വീഡിയോ ആയില്ലേ പോരെ പറ്റിയിട്ട്. എന്തായാലും വീഡിയോ എന്തെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറയുള്ളൂ.
അപ്പൊ ഇത് ഈ ശ്രീനന്ദനം എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരൻ കൈസിനോ ആർക്കോ അയച്ചു കൊടുത്ത വോയിസ് അല്ലേ? ഇതെങ്ങനെ ഇവന് കിട്ടിയേ? സുജിന്റെ എങ്ങനെ വന്നു? ശ്രീനന്ദനം എന്ന് പറഞ്ഞ പ്രൊഫൈൽ ഹാക്ക് ചെയ്തു, എങ്ങനെ വന്നു അതറിയത്തില്ല കേട്ടോ. തെളിവ് നമുക്കിതൊന്നും അല്ല വേണ്ട, ഇത് പുള്ളി അയച്ചു എന്നുള്ളത് നമ്മൾ സമ്മതിക്കുന്നു, നമ്മളെല്ലാവരും ഇത് കണ്ടതാ, നേരത്തെ മുതൽ കണ്ടതാ. നമുക്കിതൊന്നും അല്ല വേണ്ട. പൊന്നൂസ് വീട്ടിലില്ലായിരുന്നു എന്നുള്ളതിന് തെളിവാണ് നമുക്ക് വേണ്ടത്. വീട്ടിലില്ലായിരുന്നു സുജിൻ പറഞ്ഞത് ശരിയാണ്, അതിനുള്ള തെളിവ് ഇപ്പൊ കൊണ്ടുവരും, നമുക്ക് നോക്കാന്നേ. എന്നിട്ട് വേണം നമുക്ക് സുജിനോടൊക്കെ മാപ്പ് പറയാൻ.
ആണല്ലോ, ഇത് ആളെ ചോദിച്ചാണ്. ഇത് ഒരിക്കലും അയാൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ആളെ പേരുള്ള ആൾ ആളെ മറ്റേ ആളുടെ അക്കൗണ്ടാണ്. ഒരിക്കലും ഒരിക്കലും അയാൾക്ക് ആളുടെ അന്ന് ആളിന്റെ അടുത്ത് പറഞ്ഞു ചോദിച്ചപ്പോ അത് ആളെ അക്കൗണ്ട് അല്ല, ആളെ അക്കൗണ്ടല്ല, ഞാനല്ല, ഒരാളെ പോലെ എത്ര ആൾക്കാരുണ്ടായിരിക്കും സൗണ്ട്.
ഓന് എത്ര നിഷേധിച്ചാലും ഓന്റെ ശബ്ദം ഞാൻ എത്രയേ കാലം മുമ്പ് കേൾക്കാൻ തുടങ്ങിയതാണ്.
ആ അപ്പൊ ഇനി സൗണ്ട് ഓക്കെ. ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അത് ഒരിക്കലും അത് അത് നിഷേധിക്കാൻ പറ്റില്ല ആൾക്ക്. അപ്പൊ ആൾക്ക് നേരിട്ട് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ഇവർ ഉദാഹരണം പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെയുള്ള കൂടെ നടക്കുന്നവരെ ചതിക്കാൻ വേണ്ടി നടക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പറ്റി കുറ്റങ്ങൾ അവിടെയും ഇവിടെയും പോയി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠിച്ചു. ഇത് തെളിവ് സൈഡ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് തെളിവ് കാട്ടി. തെളിവല്ലാത്ത കുറെ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ആ അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അതൊക്കെ പഠിക്കാൻ
അതിപ്പോ അങ്ങനെയല്ലേ സുജിനെ, ഈ മാങ്ങയുള്ള മാവിലല്ലേ ആളുകൾ കല്ലെറിയത്തുള്ളൂ. സുജിൻ ഇപ്പം ഒരു നല്ലൊരു ഇതിൽ നിൽക്കുന്നു, അപ്പൊ ആളുകൾ സുജിനെ കുറ്റപ്പെടുത്തി ഇതൊക്കെ പറഞ്ഞ് കുറച്ച് എന്താ പറയുക ഡീഗ്രേഡിങ് ഒക്കെ നടക്കും, അത് ഉറപ്പാണ്. സുജിൻ തെളിവ് കൊണ്ടുപോവാ സുജിനെ, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തു. പത്തൊമ്പത് മിനിറ്റുള്ള വീഡിയോ, പതിനാല് മിനിറ്റ് ഇതുവരെ തെളിവ് കൊണ്ടുവന്നില്ല. പൊന്നൂസ് വീട്ടിലില്ല എന്നുള്ളതിനുള്ള തെളിവ്. പക്ഷേ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരുപാട് സത്യം പറഞ്ഞാൽ പഠിച്ചു. കാരണം കുണ്ടാക്കലും പ്രശ്നങ്ങളും അതൊക്കെ അതെല്ലാം പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
എല്ലാരെയും കണ്ണടച്ച് വിശ്വസിക്കില്ലായിരുന്നു ഞങ്ങൾക്ക്. അതൊക്കെ ഒന്ന് മാറിക്കിട്ടി.
ആ അതൊക്കെ മാറി കിട്ടി. ആ മറ്റേ ഇനി ഒരിക്കലും ആ മറ്റേ സത്യം പറഞ്ഞ അതൊക്കെ പഠിച്ചു.
നമ്മൾക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞു.
ഇനി ആരെന്ത് അഭിഷേകം ചെയ്ത് വന്നാലും നമുക്ക് ഇനി ഏതെപ്പം വന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
സത്യം പറഞ്ഞാ നോ പറയാൻ പഠിക്കണം ഗൈസ്. നമ്മളൊക്കെ എന്ത് ഞാൻ കൂടെ നടക്കുന്നവർക്ക് തന്നെ ഇപ്പൊ നിങ്ങൾ ബാസിനാ കൂടെ, കാരണം അവരിപ്പോ എന്റെ പിന്നാലെ വന്നിട്ടുള്ളൂ, അതൊക്കെ ഇപ്പൊ വന്നിട്ടുള്ളൂ, അവരെ കാര്യം വിട്.
ശാസ്ത്രം
ആ അപ്പൊ ബാക്കി എന്നോട് കേൾക്കാറില്ല കുറെ കൂട്ടുകാരന്മാർ എന്താ സൂചന അവരെ അവിടെ അവരൊക്കെ ഇതേ പണ്ടോ ഇതേപോലുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഞാൻ ഇപ്പോൾ ആലോചിക്കാറുണ്ട്, ആ നമ്മളെന്താണ് മറ്റേ എപ്പോഴും കടം വാങ്ങിയിട്ടും ദാരിദ്ര്യം പിടിച്ച് നടക്കുന്നത് കാണാനാണ് മറ്റുള്ളവർക്ക് ഇഷ്ടം.
ഇഷ്ടം.
നമ്മൾ നന്നാവുന്നതോ, ഞാൻ എന്നാണോ ഇന്നോവ ക്രിസ്റ്റ എടുത്തത് അന്ന് തുടങ്ങിയ പ്രശ്നമാണ് എനിക്ക്. അത് തുടങ്ങിയ
ഓ ഇന്നോവ ക്രിസ്റ്റയിലാണ് അപ്പൊ കൂടോത്രമെന്ന് ചിലപ്പോ ഉദ്ദേശിച്ചല്ലേ. ഇന്നോവ ക്രിസ്റ്റ പ്രശ്നം അന്ന് മുതലാണ് പ്രശ്നങ്ങൾ, ക്രിസ്റ്റ എടുത്ത പ്രശ്നം. അപ്പൊ അമ്പലത്തിൽ കൊണ്ട് പൂജിക്കാൻ സുജിനെ
ഓരോന്ന് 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 ഓരോന്നായിട്ടുള്ള ഉള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഞാൻ പറയാണ്, നന്നാവുന്നത് ആർക്കും ഇഷ്ടമല്ല.
അത് വീട്ടുകാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും ദാരിദ്ര്യം പിടിച്ചവരെന്തും ദാരിദ്ര്യം പിടിക്കാനായിട്ട് കാണും.
പരമാവധി ഇപ്പൊ എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ആൾക്കാരടുത്ത് പറയാണ്, ഞാൻ ഇതുവരെ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും കൊണ്ട് ഞാൻ എന്തൊക്കെ വാങ്ങുന്നുണ്ടോ അതൊക്കെ ഞാൻ നിങ്ങളെ കാട്ടിയിട്ടുണ്ട്. എന്റെ മൈൻഡിൽ ഉണ്ടാകുന്നത് ആ നിങ്ങളാൽ കിട്ടുന്ന പേയ്മെന്റ് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് ഫാമിലി വ്ളോഗ് എന്നുള്ള രീതിക്ക് എന്റെ ഒരു കഥ ഞാൻ വിചാരിച്ചു കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നു.
കാഴ്ചപ്പാട് അതായിരുന്നു.
എന്ത് ആ അയ്യോ യൂട്യൂബിൽ നിന്ന് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് സ്കിപ്പ് അടിക്കാതിരുന്ന് കാണും കേട്ടോ, അത് വേറെ കാര്യം. ആ അപ്പൊ അവർ അവരെല്ലാവരും കൂടെ കിട്ടുന്നതുകൊണ്ട് ഞാൻ
അല്ലാത്തവരും കാണും കേട്ടോ. ഞങ്ങളെപ്പോലുള്ള കണ്ടന്റ് മോഹികൾ, ഈ ചകഞ്ഞ് ചകഞ്ഞ് നടക്കുന്ന കണ്ടന്റ് മോഹികളില്ല, അവരും കാണും കേട്ടോ. ഫുള്ള് വീഡിയോ അവരും കാണും.
വാങ്ങിയാലും ഫോൺ വാങ്ങിയാലും ഒരു ഗോൾഡ് വാങ്ങിയാലും എന്ത് വാങ്ങിയാലും അത് നിങ്ങളെ കാണിക്കണം എന്നുള്ളതായിരുന്നു എന്റെ ഇഷ്ടം. എനിക്ക് ഇഷ്ടമായിരുന്നു. കാരണം ഓ എന്റെ സബ്സ്ക്രൈബർ, എന്റെ ഫാമിലി അങ്ങനെയായിരുന്നു.
ഒന്ന് മറച്ചു വെക്കരുത് എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു.
പക്ഷേ അങ്ങനെയെല്ലാം കാണിക്കാൻ പാടില്ല എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ പഠിച്ചു.
അത് സുജിൻ അതിന് കണ്ടന്റ് എന്നും കൂടി ഒരു പേര് പറയും കേട്ടോ. ഇങ്ങനെ കാണിക്കുന്നതിന് കണ്ടന്റ് എന്നും കൂടി ഒരു പേര് പറയും. നിങ്ങൾക്കിപ്പം ഡെയിലി ഉള്ള കണ്ടന്റ് ഇല്ലേ, ഡെയിലി വീഡിയോ ഇടുന്നതിനുള്ള കണ്ടന്റ് എന്നും കൂടി അതിനൊരു പേരുണ്ടേ. അല്ലാണ്ട് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ല, ഒരു കണ്ടന്റ് എന്നും കൂടി ഒരു പേരുണ്ട് കേട്ടോ. കേട്ടോ, അതും കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കണേ.
തിരിച്ചറിഞ്ഞൊരു കാലമാണ്.
ആ കാരണം ശരി സാർ, കാരണം അങ്ങനെ കാണിക്കാൻ പാടില്ല ഗൈസ്.
തിരിച്ചറിവിന്റെ കാലമായിരുന്നു
കാരണം ഇപ്പൊ നമ്മുടെ യൂട്യൂബിൽ നിൽക്കുന്ന പല ആൾക്കാരെയും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അവർ വലുതാക്കിയിട്ട് യൂട്യൂബിൽ കാണിക്കണില്ല കാണിക്കണില്ല.
അവര് എന്ന് തുടങ്ങി അന്ന പോലെ തന്നെ അത് മാത്രം വിഡ്ഢികളായിട്ടുണ്ട്.
അന്ന് അതേപോലെ തന്നെ എങ്ങനെ ആ ആ കാര്യമൊക്കെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പഠിച്ചത്.
ഓഹോ ഹോ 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 പല യൂട്യൂബേഴ്സും സുജിനെ പോലല്ല. സുജിൻ മാത്രമാണ് ഫാമിലി വ്ലോഗ് ചെയ്യുന്നതിൽ പെർഫെക്റ്റ്. ബാക്കിയുള്ള മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊന്നും കറക്റ്റ് അല്ല. സുജിൻ ചെയ്യണ പോലെ ചെയ്യണം. എന്നാ മേടിച്ചാലും കാണിക്കണം. സബ്സ്ക്രൈബേഴ്സിനെ എന്തുണ്ടാക്കിയാലും എന്ത് മേടിച്ചാലും എന്ത് വീട്ടിലുണ്ടാക്കിയാലും അതൊക്കെ കാണിക്കണം. പക്ഷെ സുജിൻ നിർത്തി. സുജിന് ഇനി അതുപോലൊന്നും ഇല്ല. അതേ സുജിൻ തെളിവ് പുറത്ത് വിടാൻ പോവുകയാണ്. പതിനാറ് മിനിറ്റ് ആയിട്ടുണ്ട്, മൂന്ന് മിനിറ്റ് കൂടിയേ ഉള്ളൂ. തെളിവ് ഇപ്പൊ പുറത്ത് വരും. പൊന്നൂസ് വീട്ടിലില്ലായിരുന്നു എന്നുള്ളതിന് തെളിവ് ഇപ്പൊ പുറത്ത് വരും. കണ്ടോ കണ്ടോ.
എന്ത് വാങ്ങിയാലും നമുക്ക് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന കാര്യം മാത്രം നമ്മൾ പബ്ലിക്കിലേക്ക് ഇറക്കി വിടാൻ പറ്റുള്ളൂ. അത് ഞാൻ പഠിച്ചു. ഇനി ഇതിന്റെ പുറത്ത് എന്ത് കമന്റുകൾ വന്നാലും, ഇപ്പൊ കുറെ പേര് വീടിനെ പറ്റി ചോദിക്കുന്നുണ്ട്, കാണിക്കില്ല ഞാൻ ഇപ്പൊ കാണിക്കില്ല വീടിനെ പറ്റിയിട്ട്. അതിന്റെ ഒരു അവസാനത്തെ ഘട്ടം എത്തട്ടെ, അത് എത്തിയിട്ട് എന്റേതായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. കാരണം ഗൈസ് ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം എനിക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനൊരു വീട് പൊന്തിച്ചപ്പോഴേക്ക് അതിനെ മേലെ കൂടെ ഉണ്ടായ പ്രശ്നങ്ങൾ, ഞാനൊരു രണ്ട് കാർ എടുത്തപ്പോഴേക്ക് രണ്ട് ബൈക്ക് എടുത്തപ്പോഴേക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ, അത് കുറെ കാര്യങ്ങളുണ്ട്.
ആ വീട് പണി പണി നിർത്താൻ വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള ഒരു അംഗങ്ങൾ.
നമ്മളത് നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിക്കണില്ല. പക്ഷെ അങ്ങനെയുള്ള അല്ല, അപ്പൊ അതാണ്.
അത് എത്തിക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ല. നിങ്ങൾക്ക് അങ്ങനെ നമുക്ക് പബ്ലിക്കായി പറയാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട്
അല്ല, ഞാൻ ഓർക്കുന്നു ഇവർ മാത്രമാണ് ഈ life style vlogging family vlogging ചെയ്യുന്നത്. എത്രയോ ആളുണ്ട് അവർ വീട് വെക്കുന്നതും കാറ് മേടിക്കുന്നതും ഒക്കെ കാണിക്കുന്നത്. ഇവരെ പോലത്തെ എത്ര നെഗറ്റീവ് കമന്റ്സോ ഉപദ്രവങ്ങളോ ഒന്നും അവർക്ക് വരാറില്ലല്ലോ. പക്ഷെ അവരൊരു കാര്യം ചെയ്യാറുണ്ട്, അവർ ഇതുപോലത്തെ തമ്പനൈൽസ് ഇടാറില്ല, നെഗറ്റീവ് തമ്പനൈൽസ് ഇടാറില്ല എന്നൊരു വ്യത്യാസം ഇവർ തമ്മിലുണ്ട് കേട്ടോ. അത് നമ്മളൊന്ന് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ചെയ്യാൻ എത്രയോ മില്യൺസ് വ്യൂ വ്യൂ ഉള്ളവർ, സബ് സബ് ഉള്ളവരൊക്കെ ഉണ്ട്. അവരും ഇതിന്റെ അപ്പുറം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അവർക്ക് പോലത്തെ നെഗറ്റീവ് കമന്റ് വരാറില്ലല്ലോ എന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നുന്നില്ലേ? അതെന്താണെന്നറിയാവോ? ഇവരുടെ തമ്പനയിലും അവരുടെ തമ്പനയിലും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഈ തമ്പനയിൽ കണ്ടിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന ആളുകൾക്ക് ആ തമ്പനയിലുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വീഡിയോ കാണുമ്പം ദേഷ്യം വന്നിട്ട് എല്ലാം ഇതൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് പോകും. അതാണ് സംഭവിക്കുന്നത്. <laughs> ബാക്കി കണ്ടോക്കാം.
കാര്യങ്ങൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠിച്ചു.
പക്ഷെ ഇതൊക്കെ തരുന്നത് നമ്മുടെ കുടുംബക്കാരന്നെയാണ് കേട്ടോ. അതാ പറ്റും
അത് നിങ്ങളത് മനസ്സിലാക്കണം.
പിന്നെ കുടുംബക്കാരനല്ല, അപ്പൊ കൂടെ
ഒരു കുടുംബമാകുമ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഒരു വീട്ടിലുണ്ടാവും എന്നുള്ളത് ഇപ്പൊ ഈ എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതെ അതെ അത് ഞാൻ അറിയിക്കില്ല. ഞാൻ ഇനി ഞാൻ എന്റെ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു വർഷമാണെങ്കിൽ ഇവിടെ അങ്ങോട്ട് ഞാൻ നല്ല കാര്യങ്ങൾ, എനിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുള്ളൂ. അല്ലാതെ ഒരു കാര്യങ്ങളും മുന്നിലേക്ക് എത്തിക്കില്ല. കാരണം അത് ഞാൻ ശരിക്കും പഠിച്ചു. കാരണം നമ്മുടെ കൂടെ നടക്കുന്നവർക്ക് വരെ കൂടെ നടക്കുന്നവർക്ക് വരെ നമ്മൾക്ക് ആ പ്രശ്നങ്ങള്, ആ ദേഷ്യം, നമ്മൾ
ഞങ്ങളുടെ ഞങ്ങൾ ദേഷ്യം, അത് പുറമെ ചിരിക്കുന്ന
ഞാൻ പറഞ്ഞില്ലേ, സുജിൻ നിർത്തി. സുജിൻ ഇനി നല്ല കാര്യങ്ങൾ മാത്രമേ യൂട്യൂബിലൂടെ വിടത്തുള്ളൂ. ബാക്കിയുള്ള നെഗറ്റീവ് തംബ്നെയിൽസ് ഒന്നുമില്ല ഗൈസ്. നിങ്ങൾ ഇനി റിയാക്ട് ചെയ്തിരിക്കാൻ ഈ റിയാക്ട് ചെയ്യാനിരിക്കുന്ന ചാനലുകാർ, കൈസ്, സീക്രട്ട് ഏജന്റ്, എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളൊരു പണിയാണ്. സുജിൻ നിർത്തി, ഇനി നെഗറ്റീവ് തംബ്നെയിൽസ് ഇല്ല. നിർത്തിയടാ, നിർത്തി. ഇനി നിങ്ങൾ എന്നാ പറഞ്ഞ് കുറ്റം പെടുത്തുമെന്നൊന്ന് കാണണമല്ലോ. ആഹാ,
നമ്മളോട് ഒരു ദേഷ്യമാണ്, അവനങ്ങനെ ഇങ്ങനെയല്ല.
അപ്പുറത്ത് പോയിട്ട് വേറെ രീതിക്ക് പറയണു, അത് സ്വാഭാവികമായിട്ട് നമ്മൾ അറിയണു. അപ്പൊ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. പക്ഷെ ആ വക കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിന് പഠിച്ചു. അപ്പൊ എന്തായാലും ഇന്ന് ഒന്നാം തീയതിയാണ്. നാളെ തൊട്ടിട്ട് നമ്മൾ ഹാപ്പിനെസ് നല്ല രീതിക്ക് നല്ല നല്ല രീതിക്ക് തന്നെ മുന്നിക്ക് പോട്ടെ, എല്ലാവരും നല്ല രീതിക്ക് തന്നെ പോട്ടെ. ഇപ്പൊ ഞാൻ ഈ ശ്രീനന്ദനം എന്നുള്ള അക്കൗണ്ട് കാണിക്കാൻ കാരണം അത് അങ്ങനെ ഉണ്ട് എന്നുള്ള തെളിവ് കാണിച്ചെന്നാണ് ഞാൻ മനസ്സിലായോ?
ഒരു ഭാഗത്ത് നോക്കുമ്പോ തെളിവ്, ഒരു ഭാഗത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിരവധ നിരപരാധിത്വം തെളിയിക്കുന്നു.
തെളിവില്ലേ
ആ അത്രേ ഉള്ളൂ. ഇത് ആളെ പിടിച്ചു നിർത്തിയിട്ട് ആള്
പൊന്നുസ? പൊന്നുസ നിരപരാധിത്വം തെളിയിച്ചില്ല, തെളിയിച്ചില്ല, തെളിയിച്ചില്ല കേട്ടോ. ഇപ്പൊ വരും, തെളിയിച്ചില്ല, തെളിയിക്കും, തെളിയിക്കുമായിരിക്കും, തെളിയിക്കും. അത് തെളിയിക്കും എന്നും പറഞ്ഞല്ല ഞാൻ ഇത്ര ആളുകളോട് പിടിച്ചിരുത്തേക്കുന്നത്. തെളിയിക്കും സുജിനെ. നിരപരാധിത്വം തെളിയിച്ചെന്നോ? ഒരു മിനിറ്റും കൂടി ഉള്ളൂ. ഇനി എപ്പോഴാണോ നിരപരാധിത്വം തെളിയിക്കുന്നത്?
വീഡിയോ എടുത്തിട്ട് ചോദിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. കാരണം രാജുട്ട് എപ്പോഴാണ് എന്റെ ഭാര്യനെ എന്റെ വീട്ടിൽ കണ്ടതെന്ന്. കാരണം എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആളിനെ പിന്നെ കണ്ടിട്ടില്ല. പിന്നെ വീട്ടിൽ കയറി കൂടെ നമുക്ക് ചോദിക്കാൻ പാടില്ല, കാരണം ആള് വല്ലാണ്ടതായിട്ട് ആള് എനിക്ക് ആളെ വീട്ടിൽ പോയിട്ട് ചോദിക്കാൻ പറ്റില്ല.
എനിക്ക് ആ വോയിസിൽ നിന്നാണ് ഇത് സോഷ്യൽ മീഡിയക്ക് വല്ലാണ്ട് കത്തി കയറിയത്.
കാരണം ആള് ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പൊ നമ്മളെ ചോദിക്കുമ്പോൾ അത് പിന്നെ നമ്മൾ ആള് പിന്നെ കേസോ കാര്യം കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ കയറി പോയപ്പോൾ ഭയങ്കര പ്രശ്നമാവും.
റൈറ്റാട്ടോ.
ഓട്ടോ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആള് പിന്നെ ഓട്ടോ സ്റ്റാൻഡിൽ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറയാം, ഇതൊരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഇതൊരു തെളിവാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നമ്മൾ അന്ന് ഏട്ടൻ ആ വീഡിയോയില് പൊന്നൂസിനോട് പ്രശ്നമാണെന്നുകൊണ്ടാണ് പോയി നല്ലത്.
ഇതേ ഇതേപോലെയാണ് പല കാര്യങ്ങളും.
പിന്നെ അപ്പോഴേക്ക് ഈ വോയിസ് കിട്ടി, പിന്നെ അതിൽ വെച്ച് it's me വീഡിയോ ചെയ്തു.
പിന്നെ
പിന്നെ അവിടെ നിന്നാണ് ഈ പ്രശ്നം നമ്മൾ കത്തിക്കേറിയത്, ഞങ്ങൾ പറ്റിക്കുകയാണെന്നുള്ളൊരു പ്രശ്നം കത്തിക്കേറിയത് അവിടെ നിന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് അങ്ങനെയല്ല ഇങ്ങനെയായിരുന്നു എന്ന് തെളിവ് തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു ചലപ്പിക്കണില്ല. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഒന്നും കൂടി. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുക, കാര്യങ്ങളൊക്കെ
പക്ഷെ നിങ്ങൾ എന്ത് തെളിവ് തന്നു? നിങ്ങൾ തെളിവ് തന്നില്ല. ആ പുള്ളിക്കാരന്റെ വോയിസ് വീണ്ടും കേൾപ്പിക്കുമല്ലോ ചെയ്തേ. തെളിവ് തന്നില്ല. പൊന്നൂസ് വീട്ടിലില്ലായിരുന്നു എന്നുള്ളതിന് തെളിവ് തന്നില്ല. ആ പുള്ളിക്കാരന്റെ വോയിസ് പിന്നും കൂടി പിന്നെ ഒന്നും കൂടി എടുത്ത് കേൾപ്പിച്ചു. എന്നിട്ട് ആ പുള്ളിക്കാരനെ കുറെ കുറ്റം പറഞ്ഞു, നാട്ടുകാരെയും കുറെ കുറ്റം പറഞ്ഞു. നിങ്ങൾ തെളിവ് തന്നില്ല. എന്തുവാ ഈ പറയുന്നേ? ഓക്കെ, കുറച്ചുകൂടി ഉണ്ടോ നോക്കട്ടെ തെളിവുണ്ടോന്ന്.
നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക. പറഞ്ഞ് ചലപ്പിക്കണമെന്നില്ല. എന്തായാലും നാളെ തൊട്ടിട്ട് അടിപൊളിയായിരിക്കും. നമ്മൾ എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കട്ടെ, അല്ലേ മാ?
ഞങ്ങൾ വഴിപോയി.
ഓക്കെ, എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കട്ടെ. അപ്പൊ എന്തായാലും തെറ്റ ഗൈസ്.
അയ്യോ പറ്റിച്ചു, തെളിവില്ല ഗായ്സ്. ഷോ, ഞാൻ ഓർത്ത് തെളിവുണ്ടെന്നാ കേട്ടോ. ഇവരെ പൊന്നൂസ് വീട്ടിലില്ലായിരുന്നു എന്ന് പറഞ്ഞ സത്യമാണെന്നുള്ളതിന് തെളിവൊക്കെ ഉണ്ടെന്നാ വിചാരിച്ചത്. ഇവിടെ ഇപ്പൊ ഇവര് വന്ന് പറഞ്ഞ എന്തുവാ? ആ പുള്ളിക്കാരന്റെ വോയിസ് എടുത്ത് വീണ്ടും കേൾപ്പിച്ചു. ആ പുള്ളിക്കാരനെ കുറെ കുറ്റം പറഞ്ഞു, നാട്ടുകാരെ മുഴുവൻ കുറെ കുറ്റം പറഞ്ഞു, എല്ലാവരും വിശ്വസിക്കരുതെന്നും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ പഠിച്ച പാഠം ഇതാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലില് നാല് മണിക്ക് മുമ്പ് നാല് മണിയാകുമ്പോൾ സുജിന് വെറുതെ ഇരിക്കണമെന്നും പറഞ്ഞു. അതല്ല പിന്നെ എന്തോ എന്നത് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ലല്ലേ? ഷേ. അപ്പൊ ഞാനിത് മൊത്തത്തോടെ ഇങ്ങനെ ലാപ്ടോപ്പിൽ വെച്ച് കാണിക്കാൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു കഴിയുമ്പോൾ പറയും അതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും തെളിവ് അവർ പറഞ്ഞായിരിക്കും. പറഞ്ഞില്ല. അപ്പം ഇതും പറ്റിയില്ലായിരുന്നു. അപ്പൊ അതൊക്കെയാണ് തന്നെ ഗൈസ്. ഇതാണ് സുജിന്റെ പുതിയ വീഡിയോ, നമ്മുടെ പുതിയ റിയാക്ഷൻ. ഇനി ഇതിന്റെ റിയാ സുജിൻ നമുക്കെതിരെ എന്തെങ്കിലും പറയൂ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. അവിടം വരെയൊക്കെ നമ്മുടെ വീഡിയോ ചെല്ലുമെന്നും അറിയില്ല. അപ്പൊ എന്തായാലും.